ബ്ലോഗർ ഡ്രൈവർ ആയപ്പോൾ.
യാത്ര പോവാണ്. ഇത് എത്രത്തോളം ഇതിൽ വോയിസ് റെക്കോർഡ് ആവുന്നുണ്ടെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം നമ്മുടെ വണ്ടി പോകണതിന് നല്ല സൗണ്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിന് കൂടെ പോവുകയാണ് കാസർഗോഡേക്ക്. ഇതിന് മുന്നേ നമ്മൾ പോയിനൊരു പ്രാവശ്യം. വോയിസ് എത്രത്തോളം റെക്കോർഡ് ആവുന്നുണ്ടെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം ഇത് ജസ്റ്റ് നമ്മൾ ട്രാവലിംഗ് വീഡിയോ ആണ്. അപ്പോൾ ട്രാവലിംഗിൽ നമ്മൾ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്തൊക്കെ ഉൾപ്പെടുത്തരുത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ടൊരു ഐഡിയ ഇല്ല. എന്തൊക്കെ ഇതിൽ കിട്ടും എന്നുള്ളൊരു ഐഡിയ ഇല്ല. കാരണം കിട്ടുന്നതൊക്കെ എന്ത് വെച്ചിട്ട് നമ്മളൊരു വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യും. എന്തായാലും വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ട് ഫ്രണ്ടിനെ കൂടി കാണിച്ചിട്ട് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യും. എന്തായാലും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇവനാണ് നമ്മുടെ ഫ്രണ്ട് അജിൽ. അപ്പോൾ അവൻ്റെ കൂടെയാണ് നമ്മളെ യാത്ര. ഈ കാണുന്ന വണ്ടിയിലാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ചുങ്കത്ത് നിന്ന് നമ്മളൊരു കട്ടൻ കാപ്പി അടിച്ചിട്ട് കൂടെ ഒരു ബ്രെഡ് ഓംലേറ്റും കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
നുറുക്കോ ഇതിൻ്റെ കൂടെ അവനൊരു നുറുക്കുമായിട്ട് വന്നിരിക്കുന്നു ഊള.
അപ്പോൾ അവനതിൻ്റെ കൂടെ ഒരു നുറുക്കൊക്കെ പെറുക്കി തിന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് ബ്രെഡ് ഓംലേറ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബ്രെഡ് ഓംലേറ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഈ കാണുന്ന വണ്ടിയിലാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ അവൻ്റെ മുതലാളിയാണത്. അപ്പോൾ നമ്മൾ വണ്ടിയിലേക്ക് കയറണം. നമ്മൾ കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് വണ്ടിയിലുള്ളൊന്നും അധികം വെളിച്ചമൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മുടെ ക്യാമറയുടെ സ്ഥിതി അറിയാമല്ലോ, വലിയ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് അത് വീഡിയോ എടുത്തില്ല. പിന്നെ മൂപ്പരും ഞങ്ങളെല്ലാവരും കൂടി നേരെ അങ്ങനെ പോയി ചുങ്കത്തെത്തി. ചുങ്കത്തെത്തി കഴിഞ്ഞപ്പോൾ മൂപ്പരിറങ്ങി. ഇതാണ് കോപ്പർ കിച്ചൺ. നല്ല ഫുഡൊക്കെ കിട്ടുമെന്ന് കിട്ടുന്നുണ്ട് അവിടെ. പക്ഷെ നമ്മളിതുവരെ കയറിയില്ല. ഒരു ദിവസം നമുക്ക് കയറാം. അപ്പോൾ നമ്മൾ നേരെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ചുങ്കത്തെത്തി. ഇപ്പോൾ ഇവിടെ അവൻ്റെ കൂടെയുള്ള ആൾ ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. പിന്നെ അവിടെ നമ്മൾ ചെറിയൊരു ഇൻട്രോ ഒക്കെ എടുത്ത് നമ്മളങ്ങനെ പോയിട്ടുണ്ട്, കാണാൻ പറ്റും.
ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്, എന്തോ പറയണ്ട. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല, ഛേ ഇൻട്രോ ഒന്നും കൂട്ടാനില്ല. അതാണ് നമ്മളെ വണ്ടിനകത്തുള്ള മെയിൻ. എടാ വേണേ ഒന്ന് മോന്ത കാണിച്ചോ. അത്ര പോയിട്ട് വരാം എന്തായാലും.
ഇങ്ങനെ വലിയ ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് തുടങ്ങി കഴിഞ്ഞപ്പോൾ നമുക്ക് പാട്ടും പെയ്ത്ത് പറ്റി. പിന്നെ പരിപാടി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ പാട്ടിൽ വെക്കാൻ പറ്റുള്ളൂ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. യൂട്യൂബിൽ കോപ്പിറൈറ്റ് അടിക്കും. പിന്നെ ആകെ നമുക്ക് കിട്ടുന്ന വ്യൂസ് ഉണ്ട് 100 150 വ്യൂസാണ്. അപ്പോൾ അതിൻ്റെ അകത്തൊരു കോപ്പിറൈറ്റ് കൂടി കിട്ടി നമ്മൾ ചാനലിനൊന്നിനും പറ്റില്ല. അതുകൊണ്ട് തന്നെ അവിടുന്ന് സംസാരിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ നൈസായിട്ട് മ്യൂട്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ തല ആട്ടിക്കൊണ്ടിരിക്കുന്ന പാട്ട് പറഞ്ഞാൽ ഹീറോ അല്ലേ നിന്നെയുള്ള പാട്ടാണ്. പക്ഷേ അതിൽ വെക്കാൻ പറ്റുമോ അറിയില്ല. എന്തായാലും നൈസായിട്ട് വെച്ചിരിക്കുന്നത് ചിലപ്പോൾ അതിന് കിട്ടാൻ മതി. അങ്ങനെ നമ്മൾ ആ സ്പോട്ടെല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ കൊയിലാണ്ടി ടോൾ ബൂത്താണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ആ പാലം എല്ലാം കൂടി കയറി നേരെ മറിഞ്ഞ് അങ്ങനെ പോകണം. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട് പറയുകയാണെങ്കിൽ കാസർഗോട്ടേക്കാണ്, കണ്ണൂർ കാസർഗോഡ്.
ലാലേട്ടൻ ചിരിച്ചു നിൽക്കുന്ന.
അങ്ങനെ നമ്മൾ ഓടി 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 കുറേ ദൂരം അങ്ങനെ വന്ന് നമ്മൾ മാഹിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മാഹിയിൽ നിന്നാണ് നമ്മൾ ഡീസൽ അടിക്കുന്നത്. അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് പെട്രോൾ എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഡീസലാണ്. അപ്പോൾ നോർമലായിട്ട് നമ്മൾ പെട്രോൾ അടിക്കാന്നുള്ളതാണ് പമ്പ് പോകുമ്പോൾ പറയുക, അപ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാണ്. അപ്പോൾ നമുക്ക് ഡീസൽ അടിക്കാനുള്ളത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറേ ദൂരം വ്യൂസും വീഡിയോസും ഒന്നും എടുക്കാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഷോട്ടുകളൊക്കെ ഈ വീഡിയോയിലുണ്ടാവും. അങ്ങനെ നമ്മൾ മാഹി പമ്പിലെത്തി. ഇവിടെ നിന്നാണ് ഡീസൽ അടിക്കുന്നത്. അപ്പോൾ ഫുൾ ടാങ്ക് അടിച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോയത്. അപ്പോൾ ഫുൾ ടാങ്ക് ഡീസലെല്ലാം അടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. നൈസ് പമ്പാട്ടത്.
പുതിയ പമ്പാണെന്ന് തോന്നുന്നു. അങ്ങോട്ട് പോകുമ്പോൾ, കണ്ണൂരൊക്കെ പോകുമ്പോൾ അടുത്ത ഭാഗത്ത് നല്ല വൃത്തി വൃത്തി. അങ്ങനെ ഫുൾ ടാങ്ക് അടിക്ക് ഡീസൽ അടിക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുന്നത്.
മാഹി പമ്പിന്ന് പെട്രോൾ അടിച്ചിട്ട് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങുകയാണ്. കാസർഗോട്ടേക്ക് വീണ്ടും യാത്ര പോകാം.
नहीं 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 नहीं।
കണ്ണൂർ എത്തിക്കഴിഞ്ഞാൽ കണ്ണൂർ നമ്മൾ ചെറിയൊരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മൾ അപ്പുറ സൈഡിലുണ്ട് നമ്മളെ കൊണ്ടുപോകണ കമ്പനിക്കാരെ. കണ്ണൂർ കട്ടൻ കാപ്പി നീറ്റാവുന്നു. അങ്ങനെ കുപ്പി വെള്ളം വാങ്ങി വീണ്ടും യാത്ര. 1:20-ന് നമ്മളെ
ഡ്രൈവർ പുഷ്കരൻ, ബ്ലോഗർ ഡ്രൈവർ ആയപ്പോൾ.
പിന്നെ അവിടുന്ന് അങ്ങോട്ട് വണ്ടി എടുത്തത് നമ്മളാണ്, മീൻസ് ഞാനാണ്. പിന്നെ സ്പോട്ടിലെത്തി.
ടൈം അങ്ങനെ 3:47. നമ്മളവിടെ എത്തിയപ്പോൾ പൊയിനാച്ചി എത്തി. ഞങ്ങൾ വണ്ടി സൈഡാക്കി ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവാണ് കേസ്. മഞ്ഞത്ത് മൂടിയ പോണ. അങ്ങനെ 3:48 ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവാണ് ഗൈസ്. കിടന്നുറങ്ങിയിട്ട് ബാക്കി നാളെ രാവിലെ പകൽ വെളിച്ചത്തിൽ കിടന്നുറങ്ങാൻ.
Good night.
ആ, ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് പറയാനില്ല, കയറി കിടക്കട്ടെ. ആഹാ, അവനവിടെ കിടന്നുറങ്ങുന്നു, ഞാൻ ഇവിടെ കിടന്നുറങ്ങുന്നു. അപ്പോൾ അങ്ങോട്ടെന്താ?
അങ്ങോട്ട് വെച്ച തല. അവിടെ സ്പേസ് ഉണ്ടാവും.
ആ, മനസ്സിലായി. ആയിക്കോട്ടെ, എന്നാ ഗുഡ് നൈറ്റ്. ബാക്കി വിശേഷങ്ങൾ നാളെ രാവിലെ.
നേരം പരപരാന്ന് അങ്ങനെ നേരം വെളുത്തേക്കുന്ന് കിടന്നുറങ്ങുന്നുണ്ട്. ബന്ദർക്കെത്തണം, ബന്ദർക്കാന്ന് പറഞ്ഞത്. ഇവിടുന്നൊരു 10-20 കിലോമീറ്റർ പോകാനുണ്ട്. പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇനി നമുക്ക് വീഡിയോ എടുക്കാം, ഇതിൽ ചേർക്കാനുണ്ട്. അവൻ കിടന്നുറങ്ങുന്നത് കണ്ടിട്ടാണ് ഞാൻ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ചിരി ഉണ്ടോയെന്നറിയില്ല, ചെറിയൊരു ചിരി. അപ്പോൾ സംഭവം ഇത് നേരം വെളുത്ത് എനിക്ക് തോന്നുന്നു ഒരു 6, 6:45 ആ സമയമായിട്ടുണ്ട്. അപ്പോൾ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് നടക്കാനാണ്. പക്ഷേ നമ്മളൊരു ക്യാമറ ക്ലിയർ കുറവ് കാരണമാണ് വലിയ ഭംഗിയില്ലാത്തത്. അപ്പോൾ നമ്മൾ വീണ്ടും മഞ്ചിൽ വണ്ടി ഓടിച്ച് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂസാണ്, നല്ല വ്യൂസ് ഉണ്ട്. വ്യൂസ് കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ തന്നെയാണ് ഇവിടുന്ന് അങ്ങോട്ട്. കാസർഗോഡിന് നല്ല, അത് രാവിലെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ സൂര്യനെ ഇനി ഇതിൽ സൂര്യനെ കാണുന്നൊരു ഭാഗമൊക്കെ ഉണ്ട്.
കാസർഗോഡിന്റെ വീതിയിലൂടെ രാവിലെ ചെറിയ യാത്ര.
അത് ഞാൻ കട്ട് ചെയ്ത് വേഗം വെച്ചുതരാം.
അന്താണ് കണ്ണ് ഇതിന്റെ മോള് ചിരിച്ചോ.
ഏതാ സീന് നോക്ക്. അതൊക്കെ ഏതാ സ്ഥലം അത് നോക്കോ. സൂര്യൻ അവിടെ എടുത്തച്ചണക്കി തോന്നുന്നു. ഉമ്മാ വ്യൂവാ. ചുമന്ന തൊഴുത്ത സൂര്യൻ, വളവും തിരിവുള്ള റോഡ്, അത് തിരിച്ചു മറിച്ചു ഓടിക്കുന്ന ഡ്രൈവർ. പിൻവളവ് നീതിച്ചു തട്ടുകട. എന്താ തട്ടുകടേന്റെ പേര്? PVS തട്ടുകട. വന്ന വഴി മറക്കാത്തവരാണ്. പാലം.
ഈ പാലത്തിന് മുകളിലൊക്കെ ഫുൾ കോട തന്നെ ഉണ്ട്. അതിന് മുകളിൽ കൂടെയൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ അത് ഇത്ര കൂടി നമ്മളെ സെറ്റായിട്ട് കിട്ടിയില്ല. നിങ്ങളെ വീഡിയോയിൽ എങ്ങനെ ഇത്ര ഭംഗി ഇത് കാണുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഈ പോണ പ്ലേസൊക്കെ നല്ല അടിപൊളി പ്ലേസാണ്. അപ്പോൾ സംഭവം ഇത് വൈകുന്നേരത്തിന്റെ മാതിരിയുണ്ട്, പക്ഷേ ഇത് നേരം വെളുത്ത് വരികയാണ്. ഇത്രയും നേരം വെളുത്ത് വരുന്നൊരു സൂര്യനെ, ഇങ്ങനെ ചുവന്ന തുടുത്തൊരു സൂര്യനെ എന്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. പണ്ട് ക്ലാസ് പഠിക്കുന്ന ടീച്ചർ പറയുന്നുണ്ടായിരുന്നു, നേരത്തെ പൊലിച്ചൊക്കെ എണീച്ചിട്ടുണ്ടെങ്കിൽ സൂര്യനെ കാണാം എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. ആ ഒരു സാധനമാണ് ഞാനിപ്പോൾ കണ്ടെടുക്കുന്നത്. അത്രയും നേരത്തെ നൈസ് വ്യൂ ആയിരുന്നു. പിന്നെ നമുക്ക് വെക്കാൻ പറ്റിയ നല്ലൊരു വിഷ്വൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെ ഉള്ളൂ. കാരണം ഈ ട്രാവലിംഗ് വീഡിയോന്റെ അകത്ത് എന്തൊക്കെയാണ് ഉൾക്കൊള്ളിക്കേണ്ടതെന്ന് അധികം നമുക്ക് അറിയൂലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ കിട്ടിയ നല്ല ഭംഗിയുള്ള വ്യൂസ് ഇതാ ഇതൊക്കെ തന്നെയാണ്. കാസർഗോഡ് പോയിന്റ് എത്തുമ്പോൾ കണ്ടെടുക്കുന്നത്. പിന്നെ അറിയണമെങ്കിൽ ഇതിൽ തോനെ മറ്റുള്ള ട്രാവൽ വീഡിയോസിന്റെ മാതിരി അവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങി ആ ഒരു പരിപാടി നടക്കില്ല. കാരണം അവന്റെ വർക്കിന്റെ കൂടെ വരുന്നോന്ന് ചോദിച്ചപ്പോൾ നമ്മൾ കൂടെ പോയി ഉള്ള വിഷ്വലൊക്കെ എടുത്ത് ഓക്കെ ഞാനും വരാം, ഒരു വീഡിയോ കിട്ടുകയാണെങ്കിലൊക്കെ ഇനി ചെയ്തോന്ന് പറഞ്ഞാൽ അങ്ങനെ കൂടെ കൂട്ടിയതാണ്. അതന്നെ വലിയ കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ഇതിൽ കാണാനുള്ളൂ. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തെങ്കിലും കമൻറ്റൊക്കെ ചെയ്യണമെന്ന് അഭിപ്രായപ്പെടുകയാണ്. കാരണം നമ്മുടെ വീഡിയോന്റെ അടിയിൽ അധികം കമൻറ്റൊന്നും വരാറില്ല. എനിക്ക് കമൻറ്റ് അടിക്കാൻ ഇഷ്ടമല്ലേ കമൻറ്റ് അടിക്കേണ്ട, കാണുന്നുണ്ടല്ലോ, അതിന് വലിയ കാര്യം.
ഉറങ്ങാൻ കിടന്നല്ല, ഞാൻ അതിങ്ങനെ ഇനി വിടുന്ന നോക്കി കിടക്കാലോ വെച്ച് കിടന്നതാ.
എന്നോട് ഒരിക്കലും അങ്ങനെ പറയും, ഞാൻ നേരെ വാ നേരെ പോന്നുള്ള റൂട്ടാ.
ഗായ്സ്, വഴി തെറ്റി ഗായ്സ്.
ഇന്നലെ രാത്രി കുറച്ചധികം ഞാൻ വണ്ടി കൊണ്ടുപോയി. അങ്ങനെ അന്ന് പിന്നെ തിരിച്ചു വന്ന് വേറെ സ്ഥലത്ത് പോയി കിടന്നുറങ്ങിയതാണ്. ഇതൊന്നും പറഞ്ഞ കേൾക്കില്ല കേട്ടോ, എല്ലാം ഞാൻ വോയിസ് ഓവറിൽ വെക്കുന്നുണ്ട്. Super deluxe air bus.
നമ്മൾ സ്പോട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. ബന്തടുക്ക് എത്തിക്കുന്നത്. ഈ സ്ഥലത്താണ് സാധനം ഇറക്കാനുള്ളത്. ഇവിടെ സാധനങ്ങൾ ഇറക്കി വണ്ടി ചാടിക്കണ്ടോ?
വണ്ടി കൊണ്ടുപോയിട്ട് വരാം.
വണ്ടി കൊണ്ടുപോയിട്ടിട്ട് വരാമെന്നാണ് പറയുന്നത്. വാങ്ങി തരും ആയിരിക്കും. എന്നിട്ട് നമ്മൾ അന്ന് എടുത്ത വീഡിയോയിൽ ഇതേപോലെ ഒരു KSRTC നമ്മൾ മുന്നിലാണ് ബന്തടുക്ക. ഈ സ്പോട്ടിലേക്കാണ് നമുക്ക് കയറ്റിക്കൊണ്ട് പോകാനുള്ളത്. കേറൂല മോനി, കേറൂല മോനി. ഈ വണ്ടി ഈ പ്ലേസിലാണ് നമുക്ക് ബാരലുകൾ ഇറക്കി ബാരലുകൾ കയറ്റാനുള്ളത്. അപ്പൊ കാണട്ടോ, ബാരലുകൾ കൂട്ടിയിട്ടേക്കണ കണ്ടോ സൈഡിൽ. കണ്ടില്ല. അയ്യോ, ദാരിദ്ര്യം പിടിക്കാനായിട്ട് അന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ മൂലയെ കുത്തിയിരുന്നെങ്ങനെ ഞാൻ കുറേ സങ്കടപ്പെട്ടിരിക്കുന്നത്. അനക്ക് ഓർമ്മയുണ്ടായി? അനക്ക് ഓർമ്മയുണ്ടോ? ആ കാണുന്ന മൂലയെ കുത്തിയിരുന്ന് ഞാൻ കുറേ സങ്കടപ്പെട്ടിരിക്കുന്നത് കഴിഞ്ഞ കൊല്ലം മാർച്ച് മാസത്തിൽ. എന്തിനു വേണ്ടിയിട്ടാണോ എന്തോ. ഓർമ്മകൾ അഴിവറുക്ക ഇറക്കി കഴിഞ്ഞതിന് ശേഷം ഡ്രൈവർ വേക്കെടുക്കുന്നു, വേക്കെടുക്കുന്ന കണ്ണാടിയിൽ നോക്കി വേക്കെടുക്കുന്നു. ഹായ്, മുന്നിൽ കൂടെ പാസ് ചെയ്യുന്ന മദ്രസയിൽ പോകുന്ന കൊച്ചുകുട്ടികൾ കണ്ടോ? ഈ സാധനമാണ് വണ്ടിയായിട്ട് കൊണ്ടുവന്നത്. ഞാൻ നേരത്തെ ഓടാ സെറ്റാക്കി പോയിട്ടുണ്ട്. അപ്പം ഈ ഐറ്റങ്ങളാണ് നമ്മൾ ഇനി തിരിച്ചു കയറ്റാനുള്ളത്. ഇവിടെ കാലി ഇറക്കിയിട്ട് ഈ ബാരലിലൊക്കെ എന്തോ ഐറ്റം ഉണ്ട്. പാലാന്ന് തോന്നുന്നു, ഒട്ടുപാലെങ്ങാനാന്ന് തോന്നുന്നു. കയറുകൾ അയച്ചിടുന്ന ഡ്രൈവർ സുഖവും. ബാരലിന് മുകളിലുള്ള മൊത്തം കയറ് വെച്ചിട്ട് ഇറക്കി വെക്കുന്നത്. ഇത് മൊത്തം അവൻ ചുറ്റും ഒറ്റയ്ക്ക്. കുടുങ്ങിയേ ഞാൻ പോണ്ടേ. നേരെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പൊറോട്ട വാങ്ങിയിട്ടുണ്ട്. പൊറോട്ടയും മുട്ടക്കറിയും. ഇനിയെന്താ അറിയാമേ അച്ഛൻ ഇൻസ്റ്റാഗ്രാമിൽ എന്തോ മാന്തി എനിക്ക് മുട്ടയും പൊറോട്ടക്കറിയും. ഫിനിഷ്. അങ്ങനെ അവൻ നമുക്ക് പൊറോട്ടയും മുട്ടക്കറിയും വാങ്ങി തന്നു. അതിന് ശേഷം എന്തൊരു കടല മുട്ടായും തന്നു. അതിന് ശേഷം അതെല്ലാം തിന്നിട്ട് അങ്ങനെ കാസർഗോഡിലെ ബന്തെടുക്ക അങ്ങാടി കൂടെ നമ്മളങ്ങനെ നടന്നു പോയി. നമുക്കിവിടെ ലോഡ് അങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കണ്ടായിരുന്നു. അപ്പോൾ ലോഡ് കയറ്റി ഏകദേശം കഴിഞ്ഞ് അന്നപ്പോൾ തന്നെ നമുക്ക് പോവുകയും ചെയ്യാം.
ഹോട്ടലിൽ പോയി പൊറോട്ടയും മുട്ടക്കറി അടിച്ച് തിരിച്ചു വന്നിരിക്കുന്നു.
ലോഡ് കയറ്റുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ഇനി കയറ്റി ഇറക്കണ്ടേ?
കേറ്റാൻ തുടങ്ങി.
കയറ്റാൻ തുടങ്ങി. ആ, കയറ്റാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ കയറ്റി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോവുകയും ചെയ്യാം. അന്ന് വൈകുന്നേരം മാടച്ചാലിലും പോകാണ്ട് സാമ്പാറും ചോറടിക്കാണ്. ലോഡോ കയറ്റി കഴിഞ്ഞിട്ട് എന്തെങ്കിലും വിഷ്വൽ കിട്ടുകയാണെങ്കിൽ ആഡ് ചെയ്യാം. അതുവരേക്കും ഒരു ചിന്ന ബൈ. യാത്ര തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. ഇനി വെറുതെ പരിപാടികൾ കഴിഞ്ഞാൽ തിരിച്ചു പോവുകയാണ്. നമ്മൾ കാസർഗോഡ് നിന്ന് വീണ്ടും നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേസ്. പാട്ടുപെട്ടി കയറാൻ നിൽക്കുന്നത് ഇവിടെ വെച്ചിട്ട് നന്നാക്കി നന്നാക്കി ഇങ്ങനെ പോകും.
പിന്നെ നമ്മൾ തിരിച്ചു വരുന്നേരം പകല് കണ്ട വ്യൂസാണ് ഇതെല്ലാം. ഇത് ഈ പാലത്തിൻ്റെ പേര് എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അന്ന് പോകുമ്പോൾ പറഞ്ഞത് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, പിന്നെ എന്നോട് മറന്നുപോയി. മാഹിപ്പാലം ആണെന്നാക്കി തോന്നുന്നത്. ആ മുകളിൽ കൂടെ ഓവർ ബ്രിഡ്ജും കാര്യങ്ങളാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് അടിക്കാൻ പോയി. ഫുഡ് അടിക്കാൻ പോയടുത്ത് തന്നെ പൂരിൻ്റെ തിരക്കായിരുന്നു. തിരക്കായതുകൊണ്ട് നമ്മൾ വലിയ വീഡിയോസൊന്നും നമ്മൾ എടുത്തില്ല.
സീ ഫുഡ് റെസ്റ്റോറൻറ്റ് ഉച്ചക്ക് നമ്മൾ ചോറും കഴിച്ച് വീണ്ടും യാത്ര തുടരും. സമയം 2:32.
അവിടെ നമ്മൾ കയറി കടുക്ക ഫ്രൈയും ചോറും സാമ്പാറും കഴിച്ചു. പിന്നെ പറയാണ്ടൊക്കെ പറ്റില്ല, അടിപൊളി ഫുഡായിരുന്നു സീ ഫുഡിൽ.
അങ്ങനെ നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ വീഡിയോ അവസാനിക്കുകയാണ്. ഇതെങ്ങനെ എന്തൊക്കെ കയ്യിലുണ്ടെന്നൊന്നും അറിയില്ല. ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുകയാണ്. ഈ ചങ്ങായി ചങ്ങായി വൈക്കും, ഞാൻ എൻ്റെ പുരയിലേക്കും പോവാണ്. Bye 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 bye.